മുഖ്യമന്ത്രി pinarayi vijayanന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവൻ എന്നും മുസ്ലിം ലീഗിൽ നിന്നും മുസ്ലിം സമുദായത്തെ ഇടതുപക്ഷത്ത് എത്തിക്കുന്നതിനുള്ള പാലം എന്നുമുള്ള മൂടുപടത്തിനുള്ളിൽ പ്രവർത്തിച്ചിരുന്ന കെ ടി ജലീലും മുഖ്യമന്ത്രിയുടെ സ്വന്തമായ പി വി അൻവറും അടുപ്പക്കാരനായ കാരാട്ട് റസാക്കും പിന്നെ മന്ത്രി റിയാസും എല്ലാം ചേർന്ന് കേരളത്തിലെ സി പി എമ്മിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന പുത്തൻ ശുദ്ധീകരണ വിപ്ലവം എന്തെല്ലാമാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്ന് ഇപ്പോൾ ആർക്കും തിട്ടമില്ല. സി പി എമ്മിൽ നുഴഞ്ഞു കയറി പാർട്ടി പിടിക്കുവാൻ മുസ്ലിം തീവ്രവാദികൾ തയ്യാറാക്കിയ പദ്ധതിയുടെ മുഖംമൂടിയാണ് അഴിഞ്ഞു വീഴുന്നതെന്നും അല്ല ഇപ്പോൾ നടക്കുന്ന പാർട്ടി തെരഞ്ഞെടുപ്പുകളിൽ തന്നെ അതിനുള്ള കരുത്തായി എന്ന് കരുതിയുള്ള ചാവേർ കളിയാണെന്നും ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. സി പി എമ്മിൽ നടക്കുന്ന കടുത്ത മുസ്ലിം പ്രീണനം പാർട്ടിയുടെ ചങ്കായ ഈഴവ സമൂഹത്തിന് മനസ്സിലാവുകയും അതിന് യോജിച്ച നീക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തതോടെ ഇനി നുഴഞ്ഞുകയറ്റം അസാധ്യമെന്ന് മനസ്സിലായതിന്റെ അടയാളവും ആവാം ഈ പുത്തൻ വിപ്ലവ നീക്കം. കേരളത്തിൽ അരങ്ങേറ്റാൻ ഉദ്ദേശിക്കുന്ന മുല്ലപ്പൂ വിപ്ലവത്തിന്റെ കർട്ടൻ റൈസറാണ് ഇതെന്ന് ചിത്രീകരിക്കുന്നവരുണ്ട്. മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ എന്ന പേരിൽ ആദ്യ വെടി പൊട്ടിച്ചത് anwar ആണെങ്കിലും സി പി എം സ്വതന്ത്രരായ ജലീലും റസാക്കുമെല്ലാം പാർട്ടി തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് പെട്ടെന്ന് കളത്തിലിറങ്ങി. അൻവറിന്റെ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി റിയാസും ഇവരോടുള്ള തന്റെ പിന്തുണ പ്രഖ്യാപിച്ചു. ചാവേറുകളാകാൻ തീരുമാനിച്ചവരെ ഒരു ശക്തിക്കും അടക്കി നിർത്താനാവില്ല എന്ന ഭീഷണിയോടെയാണ് jaleel കാഹളം മുഴക്കുന്നത്. മുഖ്യമന്ത്രി മാത്രമല്ല, മുഖ്യധാരാ പാർട്ടികളും മാധ്യമങ്ങളും പോലും ഈ കളിയുടെ അന്തർനാടകം മനസ്സിലാക്കുന്നില്ല എന്നതാണ് ദയനീയം. anwar നടത്തുന്ന വെളിപ്പെടുത്തലുകൾ അതീവ ഗുരുതരമാണെന്ന് സമ്മതിക്കുമ്പോഴും അദ്ദേഹം നടത്തിയതായി അവകാശപ്പെടുന്ന കുറ്റങ്ങൾ എത്ര കൂടുതൽ ഭീകരമാണ്. സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പിയുടെയും ഭാര്യയുടെയും പോലും ടെലഫോൺ അദ്ദേഹം ചോർത്തിയിരിക്കുന്നു. എങ്ങനെ? എ ഡി ജി പിയുമായി നല്ല ബന്ധത്തിലല്ലാത്ത കേരളത്തിലെ പോലീസ് മേധാവി ഷെയ്ഖ് ദേവർ ഷാ സാഹിബ് വരെ സംശയത്തിന്റെ നിഴലിലാവുകയല്ലേ? പോലീസിൽ പച്ച വെളിച്ചം വല്ലാതെ പ്രകാശിക്കുന്നതിന്റെ അപകട സൂചനയല്ലേ എല്ലാം? അവിടെ ഇനി ഒരു രഹസ്യവും കേരള പോലീസിന് സൂക്ഷിക്കാനാവില്ലെന്ന നില ആയിട്ടുണ്ടെന്നല്ലേ കരുതേണ്ടത്? ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ജലീലും അൻവറും റസാക്കും എം എൽ എമാരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിന് മൂന്ന് പേരും പുനർവിധി തേടി എങ്കിലും കൊടുവള്ളിയിൽ മുസ്ലിം ലീഗിലെ എം കെ മുനീർ റസാക്കിനെ തോൽപ്പിച്ച് മണ്ഡലം തിരിച്ചുപിടിച്ചു. അൻവറും ജലീലും ജയിച്ചു. മൂന്നാം വട്ടം ആർക്കും മത്സരിക്കാൻ സീറ്റില്ല എന്ന സി പി എം നയം അനുസരിച്ച് ഇനി മത്സരിക്കുവാൻ ആകാത്തവരാണ് ജലീലും അൻവറും റസാക്കും.
അപ്പോൾ മത്സര രംഗത്തു നിന്നും പിൻവാങ്ങുന്നു എന്ന പ്രഖ്യാപനത്തിന് അത്രയും വിലയേ ഉള്ളൂ. ഒന്നാം പിണറായി മന്ത്രിസഭയുടെ കാലത്ത് അഴിമതി കുറ്റത്തിന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട ജലീലിന് രണ്ടാം മന്ത്രിസഭയുടെ കാലത്ത് ഒന്നും ലഭിച്ചില്ല. സ്വജന പക്ഷപാതം കാണിച്ച് അഴിമതി നടത്തിയതിന് കേരളത്തിലെ ലോകായുക്ത മന്ത്രിസ്ഥാനം കളഞ്ഞ ഏക വ്യക്തിയാണ് jaleel. അൻവറിന്റെ അനധികൃത നിർമ്മാണങ്ങൾക്കും ഭൂമി കയ്യേറ്റങ്ങൾക്കുമെല്ലാം രണ്ടാം ഭരണകാലത്തും പരിധിവിട്ട സംരക്ഷണം ലഭിച്ചതാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന കുപ്രസിദ്ധമായ സ്വപ്ന സുരേഷ് സ്വർണം കടത്ത് കേസിൽ പ്രതിയായ സന്ദീപ് നായരുടെ ഭാര്യ സൗമ്യ സി ബി ഐക്ക് കൊടുത്ത മൊഴിയിൽ കാരാട്ട് റസാക്കിന് വേണ്ടി സന്ദീപ് സ്വർണം കടത്തിയതായി പറഞ്ഞിരുന്നു. ജലീലും ആ കേസുകളിൽ പ്രതിയാണ്. ഒരു കേസും തീർന്നതായി അറിയില്ല. ഇവരെല്ലാം ചേർന്ന് അന്ന് നടത്തിയതായി കരുതപ്പെടുന്ന കൊള്ള ഇപ്പോൾ നടക്കുന്നില്ല എന്നത് മൂവരെയും പുത്തൻ കുപ്പായം ഇടുവിപ്പിക്കുകയല്ലേ? രണ്ടായിരത്തി പതിനേഴിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി നടത്തിയ ജനജാഗ്രത ജാഥയ്ക്ക് റസാഖിന്റെ ബന്ധു കാരാട്ട് ഫൈസലിന്റെ കാർ ഉപയോഗിച്ചത് വിവാദമായിരുന്നു. ഫൈസൽ കള്ളക്കടത്ത് കേസിൽ അന്ന് പ്രതിയാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി മൈൻ ഹാജിയാണ് ഈ ആരോപണം അന്ന് ഉന്നയിച്ചത്. രണ്ടായിരം കിലോ സ്വർണമാണ് ഫൈസൽ കടത്തിയതായി കേസുണ്ടായിരുന്നത്. തങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നേടിക്കഴിഞ്ഞാൽ നേടാൻ സഹായിച്ചവരെ പോലും നിഗ്രഹിക്കുക മുസ്ലിം തീവ്രവാദികളുടെ രീതിയാണിത്. പലതും നേടാൻ അവർ പലരോടും കൂട്ടുകൂടും, സ്നേഹം കാണിക്കും. തങ്ങളുടെ ആവശ്യം കഴിഞ്ഞു എന്നായാൽ അവർ പൊടിയും തട്ടി അവരുടെ വഴിക്ക് പോകും. ഭാരതത്തിൽ ഹിന്ദു വർഗീയത വളർത്തി ആയിരങ്ങളെ കോൺഗ്രസിൽ നിന്നും അകറ്റി ബി ജെ പിക്കാരാക്കിയ മുസ്ലിം വ്യക്തി നിയമം പാസാക്കിയ കോൺഗ്രസിനെ എത്ര നിഷ്കരുണമാണ് കാര്യം കഴിഞ്ഞപ്പോൾ അവർ തള്ളിപ്പറഞ്ഞത്. കോൺഗ്രസ് ഭാരതത്തിൽ പ്രതിപക്ഷം പോലും അല്ലാതായി. ഇപ്പോൾ ബി ജെ പിയെ പേടിച്ചും കോൺഗ്രസും കൂട്ടുകാരും പറയുന്ന മുസ്ലിം പ്രീണനം ലക്ഷ്യം വെച്ചും കോൺഗ്രസിന്റെ കൂടെയാണ് സമുദായം. അത് അവരുടെ ലക്ഷ്യം നേടുന്നതുവരെ മാത്രം. ശരീഅത്ത് നിയമം നാട്ടിൽ നടപ്പാക്കുന്നതോടെ എല്ലാം തീരും. ജനാധിപത്യ മുന്നണിയിൽ നിന്നും അധികാരം പിടിക്കുവാൻ മുസ്ലിം സമൂഹത്തിലെ കപടമുഖങ്ങളെ കൂട്ടുപിടിച്ച pinarayi vijayan ഇപ്പോൾ വെള്ളം കുടിക്കുകയാണ്. ഒന്നര പതിറ്റാണ്ടോളമായി തിരുവായ്ക്ക് എതിർവായി ഇല്ലാതിരുന്ന പിണറായിയോട് അദ്ദേഹം എം എൽ എ സ്ഥാനം ഒപ്പിച്ചുകൊടുത്ത നിലമ്പൂരിലെ കുപ്രസിദ്ധനായ കച്ചവടക്കാരൻ പി വി അൻവർ ചെയ്തത് കേട്ടില്ലേ? താൻ മുഖ്യമന്ത്രിയായത് വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഒന്നും കൊണ്ടല്ലല്ലോ, പാർട്ടിയല്ലേ തന്നെ മുഖ്യമന്ത്രിയാക്കിയത്. കണ്ടില്ലേ ഞാഞ്ഞൂലിന്റെ വിഷം? നാല് ചായപ്പീടികയുടെ കാര്യം നോക്കാൻ അറിയാത്തവൻ ഇരുപത്തിയൊൻപത് വകുപ്പുകൾ ഭരിക്കുന്നു പോലും.
നിസ്സാരക്കാരനല്ല എം ആർ അജിത് കുമാർ. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിൽ ഇറ്റാലിയൻ നാവികരെ കടലിൽ ചെന്ന് തൂക്കിയെടുത്ത സാഹസികനായ കേരള പോലീസ് ഓഫീസറാണ് ഇപ്പോൾ കുപ്രസിദ്ധനായിരിക്കുന്ന അജിത് കുമാർ. എന്ററിക്ക ലെക്സി എന്ന കപ്പൽ കൊച്ചി വിടാതെ പിടിച്ചു നിർത്തിയതും കുറ്റക്കാരായ നാവികർക്കെതിരെ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ച് പ്രതികൾ രാജ്യം വിടുന്നത് തടഞ്ഞതുമെല്ലാം അജിത് കുമാറിന്റെ സാമർത്ഥ്യത്തിന്റെ അടയാളങ്ങളാണ്. അവസാനം നഷ്ടപരിഹാരമായ പത്ത് കോടി രൂപ കെട്ടിവെച്ചാണ് അവർക്ക് പോകാനായത്. കൊല്ലത്ത് എസ് പി ആയിരിക്കുമ്പോൾ കളക്ടറെ അപമാനിച്ചതിന് അദ്ദേഹത്തിനെതിരെ പരാതി ഉയർന്നിരുന്നു. മുഖ്യമന്ത്രി പി ശശിയുടെ പിന്തുണയോടെ ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പി ആയപ്പോൾ ഡി ജി പിമാരെ നോക്കുകുത്തിയാക്കി സർക്കുലറുകളും ഉത്തരവുകളും വരെ ഇറക്കി ഭരണം നടത്തുകയായി. നവകേരള യാത്രയ്ക്ക് ചുക്കാൻ പിടിച്ചതോടെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായി. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്ക് മുമ്പ് ഡി ജി പിയുടെ അനുമതി ഇല്ലാതെ സിംഗപ്പൂരിലെത്തി ക്രമീകരണങ്ങൾ നടത്തി. ജില്ലകളിലെ ഇന്റലിജൻസ് നോഡൽ ഓഫീസർമാരെ വരെ സ്വന്തം നിയന്ത്രണത്തിലാക്കി. വയനാട് ദുരന്തരക്ഷാ പ്രവർത്തനം സ്വയം ഏറ്റെടുത്തു. പ്രധാനമന്ത്രി വന്നപ്പോൾ പോലും ഡി ജി പിക്ക് റോളില്ലാതായി. മുഖ്യമന്ത്രി നേരിട്ടാണ് അജിത് കുമാറിനെ വയനാട്ടിലേക്ക് അയച്ചത്. അദ്ദേഹമാണ് കാര്യങ്ങൾ പ്രധാനമന്ത്രിക്ക് വിശദീകരിച്ച് കൊടുത്തതും. ഏലത്തൂർ തീവണ്ടി കേസിൽ മുതിർന്ന I P S ഉദ്യോഗസ്ഥൻ പി വിജയനെ സസ്പെൻഡ് ചെയ്യുന്നതുവരെ നിമിത്തമായി. ഭരിക്കുന്ന സർക്കാരിന്റെ ആളായി നിന്ന് പലതും ചെയ്യുന്നതിന് മടിയില്ലാത്തവനാണ് അജിത് കുമാർ. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് സോളാർ നായികയും സർക്കാരുമായുള്ള ഇടപാടുകളിൽ മധ്യസ്ഥനായി. ഇക്കാര്യം anwar ഉന്നയിച്ച ഉടനെ സോളാർ നായികയും അക്കാര്യം സമ്മതിച്ചു. അതുകൊണ്ട് കോൺഗ്രസിലെ ഉമ്മൻചാണ്ടി പക്ഷക്കാർക്ക് ഇത്തിരി സോഫ്റ്റ് കോർണർ ഇദ്ദേഹത്തോട് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിണറായി സർക്കാരിൽ വിജിലൻസ് ഡയറക്ടറായിരിക്കുമ്പോൾ കുപ്രസിദ്ധയായ സ്വപ്ന സുരേഷിന്റെ ചങ്ങാതി സരിത്തിന്റെ ഫോൺ തട്ടിയെടുക്കാൻ അദ്ദേഹത്തെ വിജിലൻസ് പോലീസ് അന്യായമായി തട്ടിക്കൊണ്ടുപോയി. സംഭവം വിവാദമായപ്പോൾ അജിത് കുമാറിന് വിജിലൻസ് ഡയറക്ടർ പദവി നഷ്ടപ്പെട്ടു. ആ സംഭവത്തിലെ ഇടനിലക്കാരൻ ഷാജ് കിരൺ അജിത്തിനെ ഇരയാക്കുകയായിരുന്നു എന്ന് അക്കാലത്ത് ചിത്രീകരിക്കപ്പെട്ടു. വിജിലൻസ് കമ്മീഷണറായി രണ്ടു മാസം തികച്ചില്ല. ഡി ജി പി അന്വേഷണം നടത്തി അദ്ദേഹത്തിന്റെ തൊപ്പി തെറിച്ചു. പൗരാവകാശ ചുമതലയുടെ ex cadre A D G P ആയി. പക്ഷേ ശശി വിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ അദ്ദേഹത്തെ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി ആയി നിയമിച്ചു. അതോടെ കേരള പോലീസ് അജിത് കുമാറിന്റെ ഭരണമായി. അങ്ങനെ ശശിയും അജിത് കുമാറും ചേർന്ന് നടത്തുന്ന ഭരണത്തിനെതിരെ സാർവത്രികമായ അമർഷം ഉയർന്നപ്പോഴാണ് ചാവേറായി anwar കളത്തിൽ ഇറങ്ങുന്നത്. ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കുന്നതിനെതിരെ തുടക്കം മുതൽ പാർട്ടിയിൽ എതിർപ്പുണ്ടായിരുന്നു. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തു നിന്നും ഈയിടെ പുറത്താക്കപ്പെട്ട ഇ പി ജയരാജനായിരുന്നു അവരിൽ പ്രധാനി.
ജിഹാദികളുടെ വക്താവായി സർക്കാരിനെതിരെ കടുത്ത ആരോപണങ്ങളുമായി വന്ന anwar മുഖ്യമന്ത്രിയുടെ മാനസപുത്രനായ പോലീസ് എ ഡി ജി പിയെ കുറിച്ച് അമ്പരപ്പിക്കുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ജൂലിയസ് സീസറിലെ മാർക്ക് ആന്റണിയെ പോലെ മുഖ്യമന്ത്രിക്കെതിരെ അമ്പുകൾ അയച്ചുകൊണ്ട് anwar പറയുന്നു, മുഖ്യമന്ത്രിക്ക് വീഴ്ച ഉണ്ടായിട്ടില്ല, വിശ്വസിച്ച് ഏൽപ്പിച്ചവർ വിശ്വാസ്യത പാലിച്ചില്ല. നാല് ചായപ്പിടിക നടത്താനാവാത്തവൻ ഇരുപത്തി ഒൻപത് വകുപ്പുകൾ ഭരിക്കുമ്പോൾ വിശ്വസിച്ച് ഏൽപ്പിച്ചവർ വിശ്വസ്തത പുലർത്തിയില്ലെങ്കിൽ എന്താവും സ്ഥിതി? anwar ചോദിക്കുന്നു. സർക്കാരിനെതിരായ ലോബിക്ക് എതിരായ വിപ്ലവമാണിത് എന്നാണ് anwar പറയുന്നത്. ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി കൊലപാതകങ്ങൾ നടത്തിക്കുന്നു, മന്ത്രിമാരുടെ അടക്കം ഫോൺ ചോർത്തുന്നു, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു. ജനങ്ങളെ സർക്കാരിന് എതിരാക്കുന്ന പണികളാണ് പോലീസ് ചെയ്യുന്നത്. സുരേഷ് ഗോപിയെ ജയിപ്പിക്കുവാൻ തൃശൂർ പൂരം കലക്കി. വയനാട്ടിൽ സന്നദ്ധ സംഘടനകളുടെ ഭക്ഷണ വിതരണം തടഞ്ഞു. മുസ്ലിം ലീഗുകാർ വൈറ്റ് ഗാർഡ് മേപ്പാടി കള്ളാടിയിൽ ഉണ്ടാക്കിയ ഊട്ടുപുര ഡി ഐ ജി തോംസൺ ജോസിന്റെ നിർദ്ദേശപ്രകാരം പൂട്ടി. സി പി ഐ ജില്ലാ സെക്രട്ടറി ഇ ജെ ബാബു ഈ തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. തൃശൂരിൽ ഇടതുമുന്നണിയെ തോൽപ്പിക്കുവാൻ പൂരം കലക്കിയത് എ ഡി ജി പിയാണ്. പൂരത്തിന്റെ അന്ന് R S S general secretary ദത്തനേത്രയെ കണ്ടു. പോലീസ് ബോധപൂർവം പൂരം കലക്കുകയായിരുന്നു എന്ന് ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ നേരത്തെ പറഞ്ഞിരുന്നു. കള്ളപ്പണം കൊണ്ട് അജിത് കുമാർ കവടിയാറിലെ സെന്ററിൽ എഴുപത്തി അഞ്ച് ലക്ഷം വിലമതിക്കുന്ന പത്ത് സെന്റ് ഭൂമി സ്വന്തം പേരിലും പന്ത്രണ്ട് സെന്റ് ഭൂമി അളിയന്റെ പേരിലും വാങ്ങി. മൂന്ന് നിലകളിൽ പതിനയ്യായിരം അടി വിസ്തീർണമുള്ള വീട് പണിയുന്നു. തലസ്ഥാന മാധ്യമ കേസരികൾ ഇതുവരെ അറിയാത്ത കാര്യം അൻവറിന് കിട്ടി. വീടിന് അജിത് കുമാർ കല്ലിടുന്ന ചിത്രങ്ങൾ പോലും അദ്ദേഹം വിതരണം ചെയ്യുന്നു. അദ്ദേഹത്തിന് ഇതെല്ലാം കൊടുത്തത് ആരാവും? ഇനിയും ചിത്രങ്ങൾ വേറെയുണ്ട് സാറേ എന്ന ഭീഷണിയും മുഴക്കുന്നു. പക്ഷേ അവർ ഇത് പറയുന്നതിനുള്ള കാരണം തങ്ങൾ നടത്തി വന്ന കൊള്ള നടത്താൻ തങ്ങൾക്ക് ഈ എ ഡി ജി പി മൂലം കഴിയുന്നില്ല എന്നതല്ലേ? പോലീസ് എ ഡി ജി പിയുടെ ടെലഫോൺ വരെ താൻ ചോർത്തി എന്ന് പറഞ്ഞ് ചാവേറായാണ് anwar ആരോപണം ഉന്നയിക്കുന്നത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ടെലഫോൺ സംസാരത്തിന്റെ ഓഡിയോയും പുറത്തുവിട്ടു. ഈ അവകാശവാദം സത്യമാണെങ്കിൽ എന്തേ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നില്ല? കേരള പോലീസിലെ എല്ലാ രഹസ്യ വിഭാഗത്തിലും പച്ചവെളിച്ചം പിടിമുറുക്കുന്നു എന്നതിന്റെ സൂചന കൂടിയല്ലേ ഇത്? മലപ്പുറത്തെ ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന സുജിത് ദാസിനെ തുടങ്ങി അജിത് കുമാറിൽ വരെ എത്തിയ anwar യഥാർത്ഥത്തിൽ ലക്ഷ്യമിടുന്നത് പി ശശിയെയും അതിലൂടെ മുഖ്യമന്ത്രിയെ തന്നെയും അല്ലേ? പാർട്ടിയുടെ ഔദ്യോഗിക സൈബർ ഗ്രൂപ്പിൽ അൻവറിന് കിട്ടുന്ന കയ്യടി വല്ലാത്ത സൂചന തന്നെയാണ്.
anwar ഉന്നയിച്ച ആരോപണങ്ങളെ ഗൗരവമായി കണ്ട് സർക്കാർ അന്വേഷണത്തിന് ഉത്തരവായി. ഡി ജി പി തലവനായുള്ള സംഘമാണ് അന്വേഷിക്കുന്നത്. സംഘത്തിലുള്ളതെല്ലാം അജിത്തിന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥരും. ഉത്തരവ് വന്ന അന്ന് anwar മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി. അദ്ദേഹം എല്ലാം സമ്മതിച്ച മട്ടിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിട്ടത്. പിറ്റേന്ന് പക്ഷേ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ട ശേഷം anwar വീണ്ടും പഴയ അൻവറായി. ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. സർക്കാരും പാർട്ടിയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ടാം ഊഴത്തിന് വോട്ട് ചെയ്ത ജനത്തിന്റെ വികാരമാണ് ഞാൻ പറയുന്നത് എന്നായി anwar. ഹെഡ് മാസ്റ്ററെ കുറിച്ച് അന്വേഷിക്കുന്നത് പ്യൂണാവരുത്, അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേരുദോഷം സർക്കാരിനും പാർട്ടിക്കും വരും. സത്യസന്ധരാവണം അന്വേഷിക്കേണ്ടത്. അജിത് കുമാറിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ എങ്ങനെ നീതിപൂർവം അന്വേഷിക്കും എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ആ ചോദ്യം തനിക്കും ഉണ്ടെന്നായിരുന്നു അൻവറിന്റെ മറുപടി. അജിത് കുമാറിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് ആരും ഉറപ്പു തന്നിട്ടില്ല, അദ്ദേഹം പറഞ്ഞു. പരാതി പഠിക്കട്ടെ, അതിന് നടപടിക്രമങ്ങളുണ്ട്. ഞാൻ ഉയർത്തിയ വിഷയങ്ങളുമായി പൊതുസമൂഹത്തിന് മുന്നിലുണ്ടാവും. അദ്ദേഹം അവർ നടത്താൻ പോകുന്ന ജിഹാദിന്റെ മുന്നറിയിപ്പ് നൽകി. എന്റെ പിന്നിലുള്ളത് ദൈവമാണെന്നും ആ ദൈവം മനുഷ്യരല്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. ദൈവത്തിനും പാർട്ടിക്കും മാത്രമേ താൻ കീഴടങ്ങൂ എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അഴിമതിക്കെതിരെ പോർട്ടൽ പ്രഖ്യാപിച്ച jaleel anwar എത്തും മുമ്പ് മുഖ്യമന്ത്രിയെ ഓഫീസിൽ കണ്ടു. എന്തിന്? സി പി എമ്മിലെ പവർ ഗ്രൂപ്പോ? എം വി ഗോവിന്ദൻ പി ശശിയെ ന്യായീകരിച്ചില്ല. എ കെ ബാലനും ന്യായീകരിച്ചില്ല. അൻവറും ഇ പി ജയരാജനും അടുത്ത സുഹൃത്തുക്കളാണത്രേ. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കളത്തിലിറങ്ങിയിരുന്ന anwar, jaleel, റസാഖ് ത്രിമൂർത്തികൾ കുപ്രസിദ്ധരാണ്. കൂടരഞ്ഞി പഞ്ചായത്തിലെ അൻവറുടെ പതിനൊന്ന് ഏക്കറിലുള്ള ചിൽഡ്രൻസ് വാട്ടർ പാർക്കും ഇക്കാര്യത്തിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി നിയമം ലംഘിച്ചതും കുളവും മിച്ചഭൂമി വിഷയവും ഒന്നും സമൂഹത്തിന് മുന്നിലെ നല്ല ഉദാഹരണങ്ങളല്ല. കൂടരഞ്ഞി പഞ്ചായത്തിലെ ഇടതുഭരണം പാർക്കിന് അപേക്ഷ പോലും ഇല്ലാതെ ലൈസൻസ് കൊടുത്തതടക്കം ഇടതുബന്ധം കൊണ്ട് അദ്ദേഹം നേടിയതായി പറയപ്പെടുന്ന സംഭവങ്ങളുടെ കഥകൾ നിരവധിയുണ്ട്. അത്തരക്കാരനാണ് സി പി എമ്മിനെ നവീകരിക്കുവാൻ കുഴൽ വിളിക്കുന്നത്. ഇവരൊക്കെ കള്ളക്കടത്തിനെയും സ്വർണക്കടത്തിനെയും അനുബന്ധ കൊലപാതകങ്ങളെയും കുറിച്ചെല്ലാം പറയുന്നത് നുണയാകാൻ വഴിയില്ല. അതാവും മുഖ്യമന്ത്രിയെ ഭയപ്പെടുത്തുന്നത്. അഴിമതിക്കെതിരെ ചാവേറാകുവാൻ പോകുന്നു എന്ന് പറയുന്ന jaleel സർക്കാരിന്റെ മതേതര കാഴ്ചപ്പാടിനെ കുറിച്ച് പോലും വലിയ സന്ദേഹം ഉയർത്തുകയും സി പി എമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും പ്രഖ്യാപിത നിലപാടുകൾക്ക് പോലും വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്ത മന്ത്രിയായിരുന്നു.
മതേതരത്വം പറയുന്ന പാർട്ടിയുടെ മന്ത്രിസഭയിലെ അംഗം എന്ന നിലയിൽ അദ്ദേഹം സ്വന്തം സമുദായത്തിനും സ്വന്തക്കാർക്കും വഴിവിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. നിയമവിരുദ്ധമായി യു എ ഇ കോൺസുലേറ്റിൽ നിന്നും ഈന്തപ്പഴങ്ങളും ഖുറാൻ ഗ്രന്ഥങ്ങളും വാങ്ങി വിതരണം ചെയ്തു. ഈന്തപ്പഴങ്ങളും ഖുറാനും എന്ന പേരിൽ വന്ന കെട്ടുകളിൽ എന്തെല്ലാം ഉണ്ടായിരുന്നു എന്ന് ആർക്കും അറിയില്ല. പാക്കറ്റുകൾ കസ്റ്റംസ് പരിശോധന നടത്തിയതുമില്ല. സ്വർണ്ണക്കടത്തുമായി ഉയർന്ന കേസുകളിൽ കസ്റ്റംസും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അദ്ദേഹത്തെ പലവട്ടം ചോദ്യം ചെയ്തു. ഒരു സംസ്ഥാന മന്ത്രി കേന്ദ്ര സർക്കാരിന്റെ അനുവാദം ഇല്ലാതെ വിദേശ സഹായം സ്വീകരിച്ചത് വലിയ വിവാദമായി. കേന്ദ്ര ഏജൻസികളുടെ ചോദ്യം ചെയ്യലിന് മന്ത്രി ഒളിച്ചാണ് പോയത്. മുസ്ലിം ലീഗിനേക്കാൾ വലിയ മുസ്ലിം പ്രീണന പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ചെയ്തത്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് വഴിയുള്ള സേവനങ്ങളെ മുസ്ലിം സമുദായത്തിന് മാത്രമുള്ളതാക്കി മാറ്റി. മറ്റ് ന്യൂനപക്ഷങ്ങളെ കബളിപ്പിച്ചു. ന്യൂനപക്ഷ കമ്മീഷനിലെ ചെയർമാന്റെയും അംഗങ്ങളുടെയും നിയമനം സംബന്ധിച്ച നിയമനത്തിൽ പോലും ന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങളെക്കാൾ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കായി മുൻതൂക്കം. തനിക്കും ഇനി ഉണ്ടാകാനിരിക്കുന്ന ന്യൂനപക്ഷ ക്ഷേമ മന്ത്രിക്കും സമുദായ പരിഗണന വെച്ച് നിയമനം നടത്താനാവുന്ന വിധം jaleel നിയമങ്ങൾ ക്രമീകരിച്ചു. നിയമസഭയിൽ ഭേദഗതി ബിൽ കൊണ്ടുവന്ന് പാസാക്കി. അമേരിക്ക വിരുദ്ധതയും ഇസ്രയേൽ വിരോധവും പറഞ്ഞ സഖാക്കളെയും തെറ്റിദ്ധരിപ്പിച്ചു. പഴയ സിമി പ്രവർത്തകനായ അദ്ദേഹം തന്റെ ലക്ഷ്യങ്ങൾ നേടുകയായിരുന്നു. സ്വന്തക്കാർക്കും ഇഷ്ടക്കാർക്കുമെല്ലാം പദവികൾ തരപ്പെടുത്തി കൊടുക്കുവാൻ തനിക്കുള്ള അധികാരം ശരിക്കും പ്രയോജനപ്പെടുത്തി. jaleel സ്വന്തം കാര്യങ്ങൾക്കായി മുസ്ലിം സമുദായത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്നതായി മുസ്ലിം യൂത്ത് ലീഗ് പരസ്യ നിലപാട് എടുക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാറിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് കുടുംബശ്രീ കോർഡിനേറ്റർമാരെ നിയമിക്കുന്നതിന് സി പി എം കൊടുത്ത നിർദ്ദേശങ്ങൾ അവഗണിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം നിയമനം നടത്തി. അതുകൊണ്ടാണ് ആ വകുപ്പിൽ നിന്നും മാറ്റിയത് എന്നിവരെ അക്കാലത്ത് സംസാരം ഉണ്ടായിരുന്നു. കരിപ്പൂരിലെ ഹജ്ജ് നിയമനം ഡെപ്യൂട്ടേഷൻ വഴി നടത്തിയിരിക്കെ മന്ത്രി തന്റെ ഇഷ്ടപ്രകാരം നിയമിച്ചതായി അന്ന് ആരോപണം ഉയർന്നു. തൃശൂർ ആസ്ഥാനമായുള്ള സർക്കാർ സ്ഥാപനമായ കിലയിൽ അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം പത്ത് പേരെ നിയമിച്ചതിനെതിരെ പരക്കെ ആക്ഷേപം ഉയർന്നു. jaleel നിയമിച്ചവരിൽ ഒരാൾ എറണാകുളം മഹാരാജാസ് കോളേജിൽ വെച്ച് അഭിമന്യു എന്ന എസ് എഫ് ഐ പ്രവർത്തകനെ കൊലപ്പെടുത്തിയവരിൽ ഒരാളായ എസ് ഡി പി ഐ പ്രവർത്തകനായിരുന്നു എന്നാണ് അനിൽ അക്കര അന്ന് ആരോപിച്ചത്. മുഖ്യമന്ത്രിയിലുള്ള സ്വാധീനം ഉപയോഗിച്ച് എല്ലാം അദ്ദേഹം ആഗ്രഹിച്ച പ്രകാരം നടത്തി. ലോകായുക്ത ജലീലിനെ അയോഗ്യനാക്കിയ ജലീലിന്റെ ബന്ധു അഭിജിത്തിന്റെ നിയമന കാര്യത്തിൽ മാത്രമല്ല മന്ത്രിക്കെതിരെ ആക്ഷേപം ഉയർന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്തതോടെ മന്ത്രിയുടെ ഭരണം ഗംഭീരമായി. സർവകലാശാലകളെ സർക്കാർ വകുപ്പുകളെ പോലെ കരുതി നടപടികൾ ആരംഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ വൈസ് ചെയർമാനായിരുന്ന രാജൻ ഗുരുക്കളെ പോലെയുള്ള ഇടത് ചിന്തകർക്ക് പോലും ഗ്രഹിക്കാത്തതായിരുന്നു ജലീലിന്റെ വിപ്ലവങ്ങൾ.
സർവകലാശാലകളുടെ ഭരണത്തിലും പരീക്ഷാ നടത്തിപ്പിലും നേരിട്ട് ഇടപെടുകയായി. കേരള, കാലിക്കറ്റ്, മഹാത്മാഗാന്ധി, കൊച്ചി സർവകലാശാലകളിൽ അദാലത്ത് നടത്തി കാര്യങ്ങൾ തീരുമാനിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെയും സർവകലാശാലകളിലെയും ഉയർന്ന ഉദ്യോഗസ്ഥരാണ് അദാലത്തിൽ സംബന്ധിച്ചത്. ഇത്തരം ഒരു അദാലത്ത് വെച്ച് സാങ്കേതിക സർവകലാശാലയോട് മൂന്നാമതും ഉത്തരക്കടലാസ് പരിശോധിക്കുവാൻ മന്ത്രി കൽപ്പന കൊടുത്തു. സർവകലാശാല നിയമത്തിന് എതിരാണിത്. മന്ത്രിയുടെ ഇടപെടലിന് നിയമമല്ല മാനുഷിക പരിഗണനകളായി നീതീകരിക്കണം. ഞാൻ ഇനിയും ചെയ്യും, അതിനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത് എന്ന് അദ്ദേഹം ജനത്തെ വെല്ലുവിളിച്ചു. ഇത്തരം ഒരു അദാലത്തിൽ വെച്ച് മഹാത്മാഗാന്ധി സർവകലാശാലയിലെ ബിടെക്കിന് തോറ്റ നൂറ്റി ഇരുപത്തിയാറ് കുട്ടികൾക്ക് അഞ്ചു മാർക്ക് വീതം കൂട്ടിക്കൊടുക്കുവാൻ മന്ത്രി നിർദ്ദേശിച്ചു. പിന്നീട് ഈ നിർദ്ദേശം സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗീകരിക്കേണ്ടി വന്നു. സർവകലാശാലകളിലെ നിർണായക ഫയലുകളെല്ലാം അദാലത്തിനായി മന്ത്രിക്ക് അയക്കുവാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കി. മെഡിക്കൽ സർവകലാശാലയിലെ ഏതാനും എം ബി ബി എസ് വിദ്യാർത്ഥികൾക്ക് മാർക്ക് കൂട്ടിക്കൊടുക്കുവാൻ മന്ത്രി ഇടപെട്ടെങ്കിലും സർവകലാശാലയുടെ ഗ്രിവൻസ് കമ്മിറ്റി ശക്തമായ നിലപാട് എടുത്ത് അതിനെ തടഞ്ഞു. അദാലത്തുകൾക്കെതിരെ പരാതിയായി. ചാൻസലറായ ഗവർണർക്കും പരാതി കിട്ടി. അദ്ദേഹം അന്വേഷണം നടത്തുകയും അവ നിയമവിരുദ്ധം എന്ന് കണ്ടെത്തുകയും ചെയ്തു. അതോടെ അവയ്ക്ക് അവസാനമായി. ഈ തിരിച്ചടി ഉണ്ടായപ്പോഴെങ്കിലും മുഖ്യമന്ത്രി ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ജലീലിന്റെ പ്രവർത്തികൾ ലീഗുകാർക്ക് പോലും സഹിക്കാനാവാത്തതായി. കേരളത്തിൽ നിന്നും അന്യരാജ്യങ്ങളിലേക്ക് ഖുറാൻ കയറ്റി അയക്കുമ്പോൾ നിയമവിരുദ്ധമായി എന്തിന് യു എ ഇ എംബസി വഴി ഖുറാൻ കൊണ്ടുവന്നു? അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ മറവിൽ വേറെ പലതും ആവും എന്ന സംശയം ലീഗുകാർക്ക് തന്നെ ഉണ്ടായി. യൂത്ത് ലീഗ് പരസ്യമായി രംഗത്തു വന്നു. jaleel പക്ഷേ അസാമാന്യ മെയ്വഴക്കത്തോടെ പിടിച്ചു നിന്നു. ന്യൂനപക്ഷ കമ്മീഷനിൽ ജനറൽ മാനേജറാകുവാൻ ജലീലിന്റെ ബന്ധുവിനായി നിയമം ഭേദഗതി ചെയ്യുവാൻ പൊതുഭരണ വകുപ്പ് സെക്രട്ടറിക്ക് രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തിയെട്ടിന് നേരിട്ട് കത്തയച്ചു. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഇരുപത്തി ഒൻപതിന് ഇത് സംബന്ധിച്ച് പുറപ്പെടുവിച്ച ഉത്തരവ് തിരുത്താനായിരുന്നു മന്ത്രിയുടെ നിർദ്ദേശം. ഈ കത്ത് ലോകായുക്തയ്ക്ക് ലഭിച്ചു. ഈ നിയമനം വിവാദമായി. jaleel ഉറച്ചുനിന്നു. അവസാനം പിന്മാറി. ജലീലിന്റെ തന്നെ നാട്ടുകാരനായ ലീഗ് പ്രവർത്തകൻ പി കെ മുഹമ്മദ് ഷാഫി ലോകായുക്തയിൽ പരാതി കൊടുത്തു. jaleel അടിമേടിച്ചു. കർശനമായ ഉത്തരവ് ഇറക്കിയ ജസ്റ്റിസ് സിറിയക് ജോസഫിനെതിരെ വർഗീയ ആരോപണം വരെ ഉയർത്തി jaleel. എങ്കിലും അദ്ദേഹത്തിന് പടിയിറങ്ങേണ്ടി വന്നു. കണക്കുകളുടെയും അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ മറ്റ് ന്യൂനപക്ഷ സമുദായക്കാർ ജലീലിന്റെ പ്രവർത്തികളിലെ അന്യായം ചൂണ്ടിക്കാണിച്ചതിൽ വർഗീയത എന്ന ആക്ഷേപവുമായി ഇടതുപക്ഷവും വലതുപക്ഷവും കളത്തിലിറങ്ങും. jaleel രക്ഷപ്പെടും. ഇക്കുറി വന്നത് ലീഗുകാരായതുകൊണ്ട് അതുണ്ടാവില്ല.
കുപ്രസിദ്ധമായ സ്വപ്ന കള്ളക്കടത്ത് കേസിൽ ജലീലിന്റെ പേരും വന്നതോടെയാണ് അദ്ദേഹം വർഷങ്ങളായി ഒതുക്കത്തിൽ ചെയ്തിരുന്നവ എല്ലാം പുറത്തു വന്ന് തുടങ്ങിയത്. മന്ത്രിയെ ചോദ്യം ചെയ്യാൻ കസ്റ്റംസും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും എല്ലാം മുന്നോട്ടു വന്നു. കള്ളക്കടത്ത് കേസിൽ പ്രതിയായി പിടിയിലായ സ്വപ്ന സുരേഷുമായി മന്ത്രിക്കുണ്ടായിരുന്ന ബന്ധത്തെയാണ് അന്വേഷണ സംഘം സംശയിച്ചത്. ഖുറാൻ എന്ന പേരിൽ കസ്റ്റംസ് പരിശോധന ഇല്ലാതെ വിദേശത്തു നിന്നും എത്തിയ പാർസലുകൾ പുറത്തെത്തിച്ചിട്ടുണ്ടെന്നും അവ ജലീലിന്റെ വകുപ്പിലെ സർക്കാർ വാഹനങ്ങളിൽ ജി പി എസ് ഓഫാക്കിക്കൊണ്ട് പോയിരുന്നു എന്നും കേന്ദ്ര ഏജൻസികൾ പുറത്തുവിട്ട വാർത്തയായിരുന്നു. തിരുവനന്തപുരത്തു നിന്നും തൃശൂർ വരെ വാഹനങ്ങളിൽ ജി പി എസ് ഉണ്ടായിരുന്നു, പിന്നെയില്ല. അതിനുശേഷം ജി പി എസ് ഇല്ലാതെ സഞ്ചരിച്ച വാഹനം നേർവഴിയിലൂടെ തന്നെയാണ് പോയതെങ്കിൽ പോലും വാഹനം എതിലെയെല്ലാം പോയി എന്ന് ആർക്കും സംശയിക്കാം. വാഹനത്തിലുള്ള സാധനങ്ങളുടെ ലിസ്റ്റിൽ ഖുറാന്റെ കാര്യം രേഖപ്പെടുത്തിയിരുന്നതും ഇല്ല. മന്ത്രിയും എം ഡിയും പറഞ്ഞതുകൊണ്ട് എന്നാണ് ജീവനക്കാർ അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. അന്ന് പാർസലുമായി പോയ സി ആപ്റ്റിലെ വാഹനം ബാംഗ്ലൂർക്ക് പോയത് എന്തിന് എന്ന ചോദ്യത്തിനെല്ലാം അന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്നായിരുന്നു ജലീലിന്റെ മറുപടി. മുഖ്യമന്ത്രി കരുണാകരൻ സർക്കാർ വാഹനത്തിൽ ഗുരുവായൂർക്ക് പോയതും ഉമ്മൻചാണ്ടി പള്ളിയിൽ പോയതും സർക്കാർ വാഹനത്തിൽ ഖുറാൻ എന്ന പേരിൽ പാർസലുകൾ അനധികൃതമായി കൊണ്ടുപോയതിന് jaleel ഉന്നയിച്ച മറുനയം. മന്ത്രി ജലീലിനെ എൻ ഐ എ ചോദ്യം ചെയ്തതിന് പിറ്റേന്ന് സർക്കാർ സ്ഥാപനമായ സി ആപ്റ്റിൽ പതിനൊന്ന് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി. എന്തിന്? പിറ്റേന്ന് മന്ത്രി സ്ഥാപനത്തിന്റെ മുൻ എം ഡിയുടെയും ഇപ്പോഴത്തെ എം ഡിയുടെയും രഹസ്യയോഗം വിളിച്ചു. എന്തിന്? രണ്ടാളും മുസ്ലിം സമുദായാംഗങ്ങൾ. മുൻ എം ഡി ലീഗുകാലത്ത് ഭരണത്തിൽ സസുഖം വാണിരുന്ന ഉദ്യോഗസ്ഥനാണ് എന്നാണ് ജലീലിന് ആകെ പറയാനുണ്ടായിരുന്ന ന്യായം. അതുപോലെ കസ്റ്റംസ് കടമ്പ ഇല്ലാതെ കടത്തിവിട്ട പതിനേഴായിരം കിലോ ഈന്തപ്പഴവും കാണാനില്ല. ആ പഴങ്ങൾ ആർക്കു കൊടുത്തു എന്ന് ആർക്കും രേഖയില്ല. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനഞ്ചിന് ഡൽഹിയിൽ ഈന്തപ്പഴത്തിൽ നിന്നും കസ്റ്റംസുകാർ കള്ളക്കടത്ത് സ്വർണം കണ്ടെത്തിയതും ചേർത്ത് വായിച്ചവർ പലതും മനസ്സിലാക്കുന്നു. കസ്റ്റംസ് കേസിൽ ചോദ്യം ചെയ്യപ്പെട്ടതോടെ ജലീലിനെതിരായ ആക്ഷേപങ്ങൾ ഓരോന്നായി പുറത്തുവന്നു. jaleel ഇടതുമുന്നണിക്ക് എന്നതിലുപരി സി പി എമ്മിന് അപകടകാരിയായി വളരുന്നതിന്റെ ലക്ഷണം ആദ്യം മനസ്സിലാക്കിയത് സഖാക്കൾ തന്നെയാവണം. മുഖ്യമന്ത്രിയുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവൻ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സംരക്ഷണ കവചം. ആ മുഖ്യമന്ത്രിക്കെതിരെ തന്നെ പോരാടുവാൻ അദ്ദേഹവും സംഘവും ഇറങ്ങുന്നു. jaleel അഴിമതിക്കെതിരെ പോർട്ടൽ തുടങ്ങുന്നു പോലും. jaleel ആരാണ് എന്ന് ജനത്തിനറിയാം. മുൻ സിമി പ്രവർത്തകൻ, എല്ലാം മുസ്ലിമുകൾക്ക് വേണ്ടി തട്ടിയെടുക്കാൻ നോക്കുന്നവൻ, സ്വന്തക്കാരനെ നിയമിച്ചതിന് മന്ത്രിപ്പണി പോയവൻ, അഴിമതിക്കെതിരെ പോർട്ടൽ തുടങ്ങുന്നു.
മുഖ്യമന്ത്രിയുടെ ഇമേജ് കൂട്ടാനാണ് പോലും. വഞ്ചകരും അഴിമതിക്കാരുമായ I P S M എമാർ കുടുങ്ങും, jaleel മുന്നറിയിപ്പ് നൽകുന്നു. ഇല്ലെങ്കിൽ താൻ പറയുന്നത് പോലെ ചെയ്യണം എന്ന വ്യവസ്ഥ അദ്ദേഹം പറഞ്ഞിട്ടില്ല. എല്ലാ കള്ളനാണയങ്ങളും തുറന്നു കാട്ടപ്പെടും. അർഹിക്കാത്ത പ്രമുഖന്മാർ തൂത്തെറിയപ്പെടും. ചുമരുകൾക്ക് കണ്ണുകളുണ്ട്. സ്വർണ്ണക്കടത്തിൽ പങ്കാളികളായവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ മാന്തി പുറത്തിടും. രാത്രിയുടെ യാമങ്ങളിൽ കടത്തിക്കൊണ്ടുപോയവ കടലിൽ മുക്കി താഴ്ത്തിയാലും കണ്ടെത്തും. ആർക്കും പരിരക്ഷ കിട്ടില്ല. ചാവേറുകളാകാൻ തീരുമാനിച്ചവരെ ഒരു ശക്തിക്കും അടക്കി നിർത്താനാവില്ല, jaleel കുറിച്ചു. ആരെയോ പേടിപ്പിക്കുകയാണ് jaleel. സ്വന്തം ഇടപാടുകളുടെ സത്യം മാലോകരെ ബോധ്യപ്പെടുത്തിയ ശേഷം ഇതെല്ലാം ചെയ്യുന്നതല്ലേ നല്ലത്. ജലീലിനും അൻവറിനും പിന്തുണയുമായി വന്ന കൊടുവള്ളി മുൻ M L A C P M സ്വതന്ത്രൻ കാരാട്ട് റസാഖാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ വല്ലാതെ വിമർശിച്ചത്. വൻ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ കൊള്ളയും കൊലയും വരെ നടത്തുവാൻ സൗകര്യം കൊടുക്കുന്നു. അഴിമതിക്കെതിരെ തുടങ്ങുന്ന പോർട്ടൽ പിണറായിയുടെ പേരിലാക്കിയാൽ ഗംഭീരമാവും. ശിവശങ്കറിനോ സ്വപ്നയോ ആവട്ടെ പ്രധാന നടത്തിപ്പുകാർ. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തു നിന്നും ഔട്ടായ ഇ പി ജയരാജൻ ഇനി പി വി കുഞ്ഞിക്കണ്ണനെ പോലെ മരുന്നുകട തുടങ്ങുമോ അതോ തിരിച്ചടിക്കുമോ? പി വി കുഞ്ഞിക്കണ്ണനും ലോറൻസും വൈക്കം വിഷ്ണുമെല്ലാം പോയ പോലെ അങ്ങനെ വിസ്മൃതിയിലേക്ക് പോകുമോ? ബി ജെ പി പഴയ വാഗ്ദാനം അനുസരിച്ച് അദ്ദേഹത്തിന് ഗവർണർ സ്ഥാനം കൊടുക്കുമോ? കാത്തിരുന്ന് കാണണം. ആത്മകഥ പൂർത്തിയാക്കുന്ന തിരക്കിലാണത്രേ അദ്ദേഹം. പാപിയുടെ കൂടെ ചേർന്ന ശിവനും പാപി. ഷീലോന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.